ഓട്ടോറിക്ഷകളെ പറ്റി പലർക്കും പല സംശയങ്ങളും കാണും. ഒരു ഓട്ടോയുടെ വില എന്തായിരിക്കും, അല്ലെങ്കിൽ മൈലേജ് എന്തായിരിക്കും, ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓടിക്കഴിഞ്ഞാൽ എത്ര രൂപയായിരിക്കും കിട്ടുന്നത്, അങ്ങനെ പല പല സംശയങ്ങളും പലർക്കും കാണും. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും തേടിയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമുക്കത് ഓട്ടോക്കാരോട് തന്നെ ചോദിച്ചറിയാം. ഇതിന്റെ വില എത്രയാണ് കേട്ടോ?
ഞാൻ ഒരു പതിനെട്ട് മാസത്തിന് മുമ്പ് എടുത്തപ്പോൾ മൂന്ന് പത്തൊമ്പത് തൊള്ളായിരത്തി ഇരുപത്തി മൂന്നാണ് ഇതിൻ്റെ വില. മൂന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം, ഇരുപതല്ല ഇരുപതിനായിരം.
മൂന്ന് ലക്ഷത്തി ഇരുപത് രൂപ. ഇത് എങ്ങനെയുണ്ട് മൊത്തത്തിൽ വണ്ടി?
വണ്ടി മൊത്തത്തിൽ മെയിൻ്റനൻസ് വർക്കൊന്നും ഇതൊരു ഈ പത്ത് ഇരുപത് മാസം പത്തൊമ്പത് മാസം അതിനൊക്കെ മെയിൻ്റനൻസ് വർക്കൊന്നും വലുതായിട്ടില്ല. ഓയിൽ ചേഞ്ചിങ്, സർവീസ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഡീസൽ വണ്ടി പത്ത് പന്ത്രണ്ട് വർഷം ഓട്ടിച്ചതാണ്. ഡിസ്ക് കംപ്ലൈൻറ്റ് തന്നെ ഉണ്ടാവും, നാട് പിടിച്ച് ഒരുപാട് വരും.
അതിൽ നിന്ന് ഇപ്പൊ ഇതെന്താണ് വ്യത്യാസം വരുന്നത്?
ഇതിൽ വണ്ടി സൈലൻ്റാണ്, വണ്ടി അനക്കമില്ല. പിന്നെ സി എൻ ജിയിലാണെങ്കിൽ ഒരു സിറ്റിക്കൊക്കെ ഒരു നാൽപ്പത് മൈലേജ് കിട്ടുന്നുണ്ട്. പെട്രോളിലായാലും ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മൈലേജ്, ഇരുപത്തി ഇരുപതിനും ഇരുപത്തിനാലിനും ഇടയ്ക്ക് പെട്രോളിൽ കിട്ടുന്നുണ്ട്. സി എൻ ജിയിലാണെങ്കിൽ നാൽപ്പതിന് മോ ലാങ് ആണെങ്കിൽ നാൽപ്പതിന് മുകളിൽ കിട്ടും. സിറ്റി ആണെങ്കിൽ നാൽപ്പത് കണ്ണു അടച്ചുകൊണ്ട് കിട്ടും. പിന്നെ ഡ്രൈവർമാർ ഇതിനെ ഓട്ടിച്ച്, എല്ലാ ഡ്രൈവർമാരും ഒരുപോലെ അല്ല ഓട്ടിക്കണം വണ്ടി. പിന്നെ എപ്പോഴും സെൻസർ വണ്ടിയാണ്, വണ്ടിയിൽ എപ്പോഴും പെട്രോൾ കണ്ടിരിക്കണം. ഇതിന്
എത്ര ലിറ്റർ കാണണം?
മിനിമം ഒരു ഒരു ലിറ്ററെങ്കിലും കണ്ടിരിക്കണം. ഈ ആ എഞ്ചിൻ ചൂടാവും തോറും പെട്രോൾ എഞ്ചിൻ എടുത്തിരിക്കും. അതിനുള്ള പെട്രോൾ നമ്മളെപ്പോഴും ടാങ്കിൽ കണ്ടിരിക്കണം. വാഹനം ഓടുമ്പോൾ പെട്രോൾ തീർന്നു ഓടിയാൽ അതിൻ്റെ സേ അതിൻ്റെ സിലിണ്ടർ കിറ്റും ബാക്കിയുള്ള എല്ലാം നശിക്കും. പെട്രോൾ എന്ന് വെച്ചാൽ തണുത്ത വസ്തുവാണ്, സി എൻ ജി എന്ന് പറഞ്ഞാൽ ചൂട് വസ്തുവാണ്. ഇത് പിന്നെ വണ്ടി സെൻസറാണ്. അപ്പം ഒരു ഇപ്പം നമ്മളൊരു അമ്പത് കിലോമീറ്റർ ഒറ്റ ട്രിപ്പിൽ പോവുകയാണെങ്കിൽ നമ്മളൊരു പതിനഞ്ച് കിലോമീറ്റർ ഓടിയതിന് ശേഷം അത് സി എൻ ജിയിൽ നിന്ന് പെട്രോളിലേക്ക് മാറ്റുക. ഒരു അഞ്ചാറോ കിലോമീറ്റർ പെട്രോൾ ഓടുക, പിന്നും സി എൻ ജിയിലാക്കുക. അങ്ങനെ ഓടിയ വണ്ടിക്ക് ആയുസ്, എഞ്ചിൻ ആയുസ് കിട്ടും. വണ്ടിയെ പണി വരാതെ സൂക്ഷിച്ച് ഓട്ടിച്ചാൽ അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇത് പെട്രോൾ അടിക്കാതെ കാട് കയറി ഓടി ഈ വാഹനത്തിന് തുലയ്ക്കുന്നതാണ് ഒരു ലക്ഷ്യം കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡ്രൈവർമാർക്ക് ഒരു എൺപത് ശതമാനം എന്താണെന്ന് അറിഞ്ഞത്. ചില ഡ്രൈവർമാർ പെട്രോൾ മാറ്റി കുപ്പിയിൽ വെച്ച് കഷത്ത് വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. അതപ്പോൾ ചൂടായ ഇതെങ്ങനെ കഷത്തിരിക്കണ സാധനം എങ്ങനെ എടുക്കാം, എഞ്ചിൻ്റെ എടുക്കാൻ നോക്കുക. പെട്രോൾ ഇല്ല, അതിന് റേഡിയേറ്റർ ഇല്ലാത്തൊരു വാഹനമാണ്. റേഡിയേറ്റർ ഉണ്ടെങ്കിൽ കൂളിംഗിൽ നമ്മൾ വാഹനം തണുപ്പിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളെപ്പോഴും പെട്രോൾ ടാങ്ക് കണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ അതിനൊരു എഞ്ചിനൊരു ആയുസ് കിട്ടുള്ളൂ, വാറണ്ടി കൂടുതൽ കിട്ടുള്ളൂ, മൈലേജും കിട്ടുള്ളൂ. ഇത് പെട്രോൾ മാറ്റി ഒഴിക്കില്ല ഇവിടുത്തെ ഡ്രൈവർമാർ. വാങ്ങിച്ച് കാശത്ത് വെച്ചോളൂ, കുപ്പിയിൽ മാറ്റി പാക്കറ്റിൽ എവിടെയെങ്കിലും വണ്ടിയിൽ എവിടെയെങ്കിലും ഓടിച്ച് വെച്ചോളും. സി എൻ ജി തീരുമ്പോൾ എടുത്ത് ഒഴിക്കാന്ന് പറഞ്ഞാൽ അത് വെച്ചേക്കും. അങ്ങനെ അങ്ങനെയല്ല ചെയ്യേണ്ടത്.
അങ്ങനെയല്ല ചെയ്യേണ്ടത്.
വാഹനത്തിൽ പെട്രോൾ എപ്പോഴും കണ്ടിരിക്കണം. വണ്ടി സെൻസർ വണ്ടിയാണ്. വണ്ടി ചൂടാവും തോറും ഓട്ടോമാറ്റിക്കായിട്ട് സെൻസർ പെട്രോളിനെ കൊടുത്തിരിക്കും എഞ്ചിന്.
ഇത് ഒരു ദിവസം എല്ലാം കൂടി ഏകദേശം എങ്ങനെയാണ് കണക്ക് വരുന്നത്
ഇപ്പോഴത്തെ ഓട്ടം അനുസരിച്ച് നോക്കിയാൽ ഓട്ടം തീരെ കുറവാണ്,
മൊത്തത്തിൽ?
മൊത്തത്തിൽ ഓട്ടം തീരെ കുറവാണ്. പിന്നെ ഈ യൂബർ വന്നതിന് ശേഷം ഒട്ടും നിലനിർത്താൻ വാങ്ങില്ല.
തീരെ ഓട്ടം കുറവാണ്. അല്ലാതെ മീറ്റർ അടിച്ച് ഓടാൻ ആരുമില്ല. തെന്നിയും തെറിച്ചൊക്കെ ഓടും. പിന്നെ ഒരു ദിവസം നമ്മൾ ഇവിടെയൊക്കെ കിടന്ന് നമ്മൾ ഞാൻ സ്കൂളും കൂടെ ഓടുകയാണ്. സ്കൂളും കൂടെ ഓടുന്നതുകൊണ്ട് പിടിച്ച് കയറ്റി പോകും. വണ്ടിയിലെ പതിനായിരത്തി ഇറങ്ങാൻ സാധിക്കും. അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. വീട്ടിൽ ചിലവും ബാക്കി എല്ലാം കൂടെ നോക്കി ഇത് കൂടിയാ ഓടിയാ ഓട്ടം ഉണ്ടെങ്കിൽ ഒരു പത്തായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഓടാം. അതിപ്പോ ഇല്ല. നമ്മളെ തിരുവനന്തപുരം സിറ്റിയിൽ ഓട്ടം ഇല്ല. ഈ തിരുവനന്തപുരം സിറ്റിയിലെ ഡ്രൈവർമാർ മാത്രമല്ല വരുന്നത്. നെയ്യാറ്റിൻകര കിടക്കണവനും പാറശാല കിടക്കണവനും കാട്ടാക്കട കിടക്കണവനും വെഞ്ഞാറമൂട്ടി കിടക്കണവനും ആറ്റിങ്ങൽ കിടക്കണവനുമാണ് ഇവിടെ വരുന്നത്. ഈ തിരുവനന്തപുരം സിറ്റിയിലെ കോർപ്പറേഷനിലെ ഡ്രൈവർമാർ നോക്കിയാൽ മാക്സിമം പോയാൽ ഒരു മുപ്പതിനായിരം ഡ്രൈവർമാർ വരും, അല്ലെങ്കിൽ നാൽപ്പതിനായിരം ഡ്രൈവർ വരും. അതിൽ കൂടുതൽ തിരുവനന്തപുരം നൂറ് വാർത്ത കോർപ്പറേഷനിൽ നോക്കിയാൽ വരും. അവർക്കാണെങ്കിൽ ഓടാൻ സാധിക്കും. ഇത് എല്ലായിടത്തും നിന്നും ബസ് ഫെയറിന് ഓടാൻ വേണ്ടി ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളവന് ഓട്ടമില്ല. ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ് അതിനത്രയും ഇയാളും ചെയ്ത് കൊടുക്കുന്നത്. എന്നെ കൊടി വിളിക്കാൻ വിളിച്ചാൽ ഞാൻ പോവില്ല, ഇങ്ങനെ വിളിക്കാൻ വിളിച്ചാൽ ഞാൻ പോവില്ല, ഞാൻ ഇല്ലാത്തുള്ളവൻ ഞാൻ പോവില്ല. ഈ അങ്ങ് കുഞ്ഞും പറഞ്ഞവനെ മെമ്പർഷിപ്പ് കൊടുത്ത് ഇവിടെ ഈ പാർട്ടിക്കാർക്ക് ഇങ്ങനെ വിളിക്കാമെങ്കിൽ അവർക്ക് മെമ്പർഷിപ്പ് കിട്ടും, അവരെ ആളിനെ എടുക്കും, അവർക്ക് ജാഥ വിളിക്കാൻ ആളുക. ഇവിടെ ഉള്ളവനെ വിളിച്ചാൽ അവൻ പോവില്ല, വെള്ളം പറയും. ശരിയാ തെറ്റല്ല.
ക്യാമറമാൻ അഖിൽ ദേവിനോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.